നമ്മൾ കാണുന്ന ചില സിനിമകളും അതിലെ കഥാപാത്രങ്ങളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മയിൽ മായാതെ തങ്ങി നിൽക്കും. എന്നാൽ ടെലിവിഷൻ സീരിയലുകൾക്ക് അത്രയുമൊരു മാന്ത്രികത ഇല്ല എന്നാണ് പൊതുവെയുള്ള കാഴ്ചപ്പാട്. ആ ഒരു ചിന്താഗതിയെ അപ്പാടെ തിരുത്തി കുറിക്കുകയാണ് മഞ്ഞുരുകും കാലവും അതിലെ ജാനിക്കുട്ടിമാരും. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത manjurukum kaalam സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷവും സോഷ്യൽ മീഡിയയിൽ തരംഗം തീർക്കുകയാണ് ജാനിക്കുട്ടി. നിരവധി ഫാൻ പേജുകളാണ് ഈ പരമ്പരയ്ക്കും ജാനിക്കുട്ടിമാർക്കുമുള്ളത്. പരമ്പരയുടെ ഭാഗങ്ങൾ റീലുകളായി പങ്കുവയ്ക്കപ്പെടുമ്പോൾ അത് കണ്ട് കരയുവാനും ജാനിക്കുട്ടിയെ കമന്റുകളിലൂടെ ആശ്വസിപ്പിക്കാനും രത്നമ്മയെയും സരസമ്മയെയുമെല്ലാം തെറി പറയാനുമൊക്കെ ഓടിയെത്തുന്നവർ ലക്ഷക്കണക്കിനാണ്. ആറുപേരാണ് ജാനിക്കുട്ടിയുടെ വ്യത്യസ്ത കാലഘട്ടങ്ങൾ അവതരിപ്പിച്ചത്. അതിൽ പലരും ഇപ്പോൾ മിനി സ്ക്രീനിലെ മിന്നിത്തിളങ്ങുന്ന നായികമാരാണ്. അധികമാർക്കും അറിയാത്തത് ജാനിക്കുട്ടിയുടെ പത്ത് വയസ്സ് പ്രായം അവതരിപ്പിച്ച കുട്ടിയെയാണ്. രത്നമ്മ ടീച്ചർ ഏറ്റവും കൂടുതൽ പണിയെടുപ്പിച്ച ജാനിക്കുട്ടിയായി എത്തിയത് ഗ്രീഷ്മയാണ്. പഠന തിരക്കുകളിലാണ് ഗ്രീഷ്മ ഇപ്പോൾ. സോഷ്യൽ മീഡിയയിലും അഭിനയത്തിലുമൊന്നും ഇപ്പോൾ സജീവമല്ല താരം. ഗ്രീഷ്മയുടെ പുത്തൻ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.